കോതമംഗലത്ത് നിന്ന്. തൃശൂരിലെ വോട്ട് ക്രമക്കേടിൽ തെളിവുമായി CPI നേതാവ് VS Sunilkumar തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഹാജരായി. തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് വിശദമായ മറുപടി നൽകിയെന്ന് VS Sunilkumar പറഞ്ഞു. പരാതി നൽകുമ്പോൾ സത്യപ്രസ്താവന നൽകണമെന്നാണ് കമ്മീഷൻ പറയുന്നത്. ഇത്തരം നോട്ടീസുകൾ നൽകാൻ കമ്മീഷൻ അധികാരമില്ല എന്നും സുനിൽകുമാർ വ്യക്തമാക്കി.
എലക്ഷൻ നിയമത്തിന്റെ റൂളുകളെല്ലാം കാറ്റിൽ പറത്തി ഈ നിയമങ്ങളെല്ലാം നോക്കൂത്തിയാക്കിക്കൊണ്ടാണ് വളരെ വ്യാപകമായി ഇപ്പോൾ പതിനായിരക്കണക്കിന് വോട്ടുകൾ അവിടെ ചേർക്കപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഇനിയും വരാൻ പോവാണ്. ഇലക്ഷൻ കമ്മീഷൻ എനിക്ക് അയച്ചിരിക്കുന്ന നോട്ടീസ് ഞാൻ തള്ളിക്കളയുകയും എന്നാൽ വ്യക്തമായ നിരവധിയായ തെളിവുകൾ സഹിതം ഇലക്ഷൻ കമ്മീഷന് എല്ലാ വിവരങ്ങളും വെച്ചുകൊണ്ടുള്ള കത്ത് അവിടെ സമർപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി ഇലക്ഷൻ കമ്മീഷൻ ഏത് സമയത്തും തെളിവുകൾ ആവശ്യപ്പെട്ടാൽ അവിടെ നടന്നിരിക്കുന്ന നിയമവിരുദ്ധമായി നടന്നിരിക്കുന്ന ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ നൽകാൻ അവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്ന ആളെന്ന നിലയിൽ, പരാതി കൊടുത്ത വ്യക്തി എന്ന നിലയിൽ തയ്യാറാണ്.
ആർ റോഷിപാലാണ് ആ വിവരങ്ങളുമായി ചേരുന്നത്. റോഷിപാൽ, ഇതിലിപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ഉൾപ്പെടെ ഈ വോട്ടർ പട്ടികയിലെ പലതരത്തിലുള്ള ക്രമക്കേടുകൾ, ഇരട്ട വോട്ടുകൾ, പല വോട്ടുകളും കൂട്ടിച്ചേർത്തതൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ടായിരുന്നു. VS Sunilkumar ഏതൊക്കെ തെളിവുകളാണ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്? അദ്ദേഹം നിരന്തരം ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ടായിരുന്നു, പരാതിയും നേരത്തെ നൽകിയതാണെന്ന് പറയുന്നു. എന്തൊക്കെ തെളിവുകൾ ഇപ്പോൾ കൈമാറിയിട്ടുണ്ട്?
വിനിത, തൃശ്ശൂരിലെ വോട്ട് ക്രമക്കേടിൽ VS Sunilkumar നൽകിയ പരാതിയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തെളിവ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നേരിട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ കേൽക്കറെ കണ്ട കത്ത് കൈമാറുന്നത്. നേരെ മറിച്ച് പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ സത്യപ്രസ്താവന നൽകണമെന്ന നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകി. പക്ഷെ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് സുനിൽകുമാറിന്റെ നിലപാട്. ഏതെങ്കിലും തരത്തിൽ നൽകിയ തെളിവുകൾ അതിൽ തെറ്റുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉന്നയിച്ച ആരോപണങ്ങൾ അത് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ശിക്ഷ ലഭിക്കാവുന്ന തരത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് സത്യപ്രസ്താവനയിലുള്ളത്. അത് തെറ്റാണ്, നിയമവിരുദ്ധമാണെന്ന വാദമാണ് സുനിൽകുമാർ ഉയർത്തുന്നത്. ഏതായാലും നാളെ വാർത്താ സമ്മേളനം നടത്തി കൂടുതൽ തെളിവുകൾ, ക്രമക്കേടിന്റെ തെളിവുകൾ പുറത്തുവിടുമെന്ന് കൂടി വി സുനിൽകുമാർ പറഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വോട്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട, ക്രമക്കേടുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ അത് USB-യിൽ കൈമാറുമെന്നും സുനിൽകുമാർ പറഞ്ഞിട്ടുണ്ട്.
ശരി, വ്യക്തമാണ്. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.